Hello dears, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ നോക്കിയാലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മാങ്ങാ ഹൽവയാണ് കേട്ടോ. അപ്പം നമുക്കിപ്പോൾ ചൂടുകാലമായതുകൊണ്ട് തന്നെ എല്ലാവരുടെ വീട്ടിലും ഒരു മാങ്ങയെങ്കിലും നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കും അല്ലേ. എന്നാൽ ആ മാങ്ങ വെച്ചിട്ട് നമുക്ക് കുഞ്ഞുമക്കൾക്കൊക്കെ ഒരു പുതിയ സ്പെഷ്യൽ തയ്യാറാക്കി കൊടുത്താലോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മാങ്ങ വെച്ചിട്ട് ഹൽവ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഞാനിത് ഇവിടെ മൂന്ന് മാങ്ങ എടുത്തിട്ടുണ്ട്, രണ്ട് വലിയ മാങ്ങ ഒരു കുഞ്ഞു മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിത് ഈ ഒരു ജാറിലേക്ക് അതൊന്ന് പീൽ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഞാനിത് ഈ ഒരു പാത്രത്തിലാണ് ഇതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് നെയ്യ് ഇതിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇതിലൊന്ന് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഞാനിത് കുറച്ച് നട്ട്സൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ അണ്ടിപ്പരിപ്പ് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് യൂസ് ചെയ്യാം. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് ഞാനൊരു അര കപ്പോളം കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു ഒന്നര കപ്പോളം ഞാൻ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പാകം നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് ഇത് പതുക്കെ ഇതുപോലെ ഇളക്കി കൊടുക്കാം. ആദ്യം ഇത് കട്ട പിടിച്ച പോലെ ഉണ്ടാകും. നമ്മൾ നന്നായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കട്ടയൊക്കെ ഒന്ന് പോയിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഇത് ഇതേപോലെ കിട്ടും. ഇനി നമുക്കിത് ഇത് ഉണ്ടാക്കാൻ പോകുന്ന ഈ ഒരു പാനിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു മാങ്ങയുടെ ഈ ഒരു പേസ്റ്റില്ലേ അത് ഇതിലേക്ക് ഇതേപോലെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആ ഒരു നെയ്യ് ഈ ഒരു മാങ്ങയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അതൊന്ന് പാകമായി വരുമ്പോൾ അതിലേക്ക് നമ്മുടെ ഈ കോൺഫ്ലവറിലെ അപ്പോൾ ഇത് കട്ടായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടയ്ക്കൊന്ന് പോയിക്കിയിട്ട് നമുക്ക് ഈ ഒരു മാങ്ങയിലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചെടുക്കുക. അത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇതെങ്ങനെയാണ് ഹൽവയായിട്ട് വരിക എന്നുള്ളത്. നിങ്ങൾ നിർത്ത്, നമുക്ക് കോ ഇത് കണ്ടു വരാലോ. അപ്പോൾ ഞാനിത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പാകത്തിന് ഷുഗറും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ കോൺഫ്ലവറും കൂടെ ഒഴിക്കുമ്പോൾ അതിലേക്ക് ഷുഗർ കുറഞ്ഞു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ നന്നായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിലേക്ക് ഓരോ തവണ ഈ ഒരു നെയ്യ് ഒഴിച്ചു കൊടുത്ത് ഒഴിച്ചു കൊടുത്ത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാനിതിലേക്ക് മൊത്തത്തിൽ ഒരു അഞ്ച് സ്പൂണോളം നെയ്യ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് നമ്മൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക, ഇല്ലെങ്കിൽ നന്നായിട്ടത് കരിഞ്ഞു പോകും കേട്ടോ. ചിലപ്പോൾ അടി പറയാൻ പറ്റില്ല. അപ്പം ഞാനിതൊരു മൂന്ന് സ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടിത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ കാണാൻ പറ്റും, ഈ ഒരു പാനിൽ നിന്ന് ഇതിങ്ങനെ വിട്ട് പോരുന്നത് കാണാൻ പറ്റും കേട്ടോ. അത് നല്ല രസമാണ്. ഇപ്പം നമ്മൾ ആദ്യം ചെയ്തപ്പോൾ ഇത് വെള്ളം പോലെ ആയിരുന്നില്ലേ, ഇപ്പം അത് കട്ടയായിട്ട് വന്നില്ലേ. അങ്ങനെയാണ് നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്തോറും ഇത് കട്ടയായി കട്ടയായിട്ട് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഡേറ്റ്സോ അതുപോലെ തന്നെ ബദാമോ ഇഷ്ടമുള്ളത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പണ്ടിപ്പരിപ്പ് മാത്രമേ എൻ്റെ അടുത്ത് സ്റ്റോക്കുള്ളൂ, അത് കാരണമാണ് അത് ഇട്ട് കൊടുത്തത് കേട്ടോ. എന്നിട്ട് ദേ ഇതുപോലെ ഒന്നും കൂടെ കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട്, അപ്പോൾ ഞാൻ അഞ്ച് സ്പൂണാണ് മാക്സിമം ഒഴിച്ചു കൊടുത്തത്. അതൊന്ന് വിട്ട് പോരുന്ന പരുവാകുമ്പോൾ നമുക്കിതേ ഈ ഒരു സെറ്റ് ചെയ്യുന്ന പാത്രത്തിലേക്ക് നമുക്ക് ഇതുപോലെ ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ടൊരു സ്പൂണ് വെച്ചിട്ട് ഇത് ഇതേപോലെ ഒന്ന് ലെവലപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിത് നാല് സൈഡൊന്ന് ലെവലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തണുക്കാൻ വെക്കാം. ഞാനൊരു രണ്ട് മൂന്ന് മണിക്കൂർ ഇത് തണുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ സംഭവം ഇവരെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഈ നാല് സൈഡും ഇതുപോലൊരു കത്തി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഇത് തിരിച്ചിടുമ്പോൾ നമുക്ക് നന്നായിട്ടിത് കിട്ടും. അടിപൊളിയായിട്ട് ഭംഗിയാണ് അത് കാണാൻ. അപ്പോൾ ഞാനിതൊരു പാത്രമൊക്കെ വെച്ചിട്ടുണ്ട്, അതും തല തിരിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് സിമ്പിളായിട്ട് കിട്ടിയിട്ടില്ലേ. അപ്പോൾ ഞാൻ അടിയിലിട്ട നട്ട്സൊക്കെ കണ്ടില്ലേ, മേലെ വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ട് സംഭവം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പാത്രത്തിൽ നിന്ന് ഇതിങ്ങനെ ഊരി വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയില്ലേ. അപ്പോൾ ഞാനിത് ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ക്യൂബ്സ് ആയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിക്കാൻ വരുന്നവർക്ക് അതൊരു ഇഷ്ടമായിരിക്കുമല്ലോ ക്യൂബ്സ് ആയിട്ട് കിട്ടുമ്പോൾ. നമ്മൾ ഹൽവ ഇങ്ങനെയാണല്ലോ. അപ്പോൾ അതേ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ക്യാരറ്റ് ഹൽവ അതുപോലെ ഇഷ്ടംപോലെ ഹൽവ റെസിപ്പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ, അടിപൊളി ടേസ്റ്റാന്നേ. അപ്പോൾ അടുത്ത.